ആരാ പെണ്ണിനെ പോയി ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്.
ദേ ഇതിന്റെ ഇടയിൽ തോട്ടി വന്നു.
മാങ്ങ പറിക്കലാ ഭാരത നിനക്ക് എണീച്ച് ചാട്.
പച്ച വടി വേണോപ്പാ.
മാങ്ങ മാങ്ങ മാങ്ങേ.
ആ എറിയല്ലേന്നാ പിന്നെ വീഡിയോ വേണ്ടേന്ന്.
ഇതിപ്പോ എല്ലാരും മാങ്ങ എറിഞ്ഞു വീഴ്ത്ത്. ചേട്ടക്കാണെങ്കിൽ മാങ്ങ വീഴണ വീഡിയോ വേണം.
വാ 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 വാ, എടുക്ക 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 എടുക്ക.
നടപടിയാവുന്ന കാര്യം എന്ന് പറഞ്ഞിട്ട്.
എടുക്ക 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 എടുക്ക.
അല്ല, ഇപ്പൊ ഇത് ഒന്നിലിട്ടാ പോരെ?
ഇതില്
ഇപ്പൊ മുണ്ടൊന്നും പിടിക്കുന്നില്ല. അപ്പൊ
ഇത് മാങ്ങ കാണിച്ചത്.
നിറച്ച് മാങ്ങ കണ്ട,
ആ ആ ഓക്കെ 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 ആ നമുക്ക് അങ്ങനെ സ്ക്രിപ്റ്റ് ആക്കാം. ഓക്കെ റെഡി റെഡി. നിക്ക് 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 നിക്ക്. ഓക്കെ റെഡി. തിരിഞ്ഞ് അങ്ങനെ റെഡി. അങ്ങനെ എന്നിട്ട് ഓക്കെ ഓക്കെ റെഡി. ഞാൻ മാങ്ങയമ്മേൻ താഴോട്ട് വരും കേട്ടോ. Okay ready.
മാങ്ങ വേണം.
Camera rolling start action. കൈ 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 ആ കൈ ആ ഓക്കെ അവിടെ കയറി. ആ
പുളിയുറുമ്പാണ് ആകുമ്പോ പിടിച്ചാല് തൊടണ്ടേ എനിക്ക്.
ആ ഓക്കെ അങ്ങനെ അങ്ങനെ കേട്ടെ അങ്ങനെ കേട്ടെ അങ്ങനെ കേട്ടെ നിക്ക്.
അതാ പുളിയുറുമ്പ്
ഓക്കെ
പുളിയുറുമ്പ് പുളിയുറുമ്പ്.
ആ ഓക്കെ റെഡി റെഡി. ആ
ചാടലോട് ചാടലെന്നെ.
ഓക്കെ വാ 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 വാ.
അയ്യോ, ഇപ്പൊ എന്നെ എടുത്തിട്ട് കിട്ടിയ ഒരു മാങ്ങ, എടുത്ത് കിട്ടിയത് മാങ്ങ അല്ലേ?
ഇതാ അവിടെ നിന്ന് കാണാതാക്കി എടുക്കാം ഷോട്ടല്ലേ? അല്ലെങ്കിൽ ബാക്കിലൊന്ന് പിടിച്ചാൽ മതിയോ?
ഒന്ന് ഇങ്ങനത്തെ ചെയ്യുന്നു വലിയ എന്തൊക്കെയോ ആക്കിയിട്ടുണ്ടോടാ.
ഇതാ ദേ ഈ ഈ മത
നിങ്ങളെന്താ നോക്കിയേ? തോട്ടി.
മാറ്റി
അയ്യോ
അങ്ങനെ നടന്നു പോകുമ്പോ ഇങ്ങനെ അങ്ങനെ നടന്നു പോകുമ്പോ എത്തിച്ചു നോക്ക്.
ഓക്കെ റെഡി റെഡി
വഴി
ഓക്കെ
ദേ ഇതിന്റെ ഇടയിൽ തോട്ടി വന്നു.
അതാ തോട്ടി അതിന്റെ ഇടക്ക്. ആ ഇവിടെ ഷൂട്ട് നടക്കുമ്പോഴാണ് ഒരു തോട്ടിയും കൊണ്ട് അളിയൻ കാണുന്ന മോനെ മതിൽക്കെട്ടിന്റെ പുറത്തുനിന്ന്.
ഓക്കെ റെഡി. ആ മതി അത് മതി മതി എത്ര മതി.
അത് മതി, അത്രേ വേണ്ടു ചേട്ടാ. ഒരു മാങ്ങ ഇവിടെ അനാഥമായിരിക്കുന്ന അതിന്റെ കൂടെ ഒരു കമ്പനിക്ക് ഇരിക്കട്ടെ. അപ്പുറത്തെ ആരുടെ അടുത്ത് പോന്നറിയില്ല. ഇടക്കിടക്ക് തല നോക്കി ചാട്, അവിടെ നിന്ന് നോക്ക് മതിലിന്റെ അടുത്തോട്ട്. ആ എടാ ആരടാ അത് വന്ന് ഇവിടെ നിന്ന് നോക്ക് മതിലുമ്മ പൊട്ടനായി.
ഒരു ഷോട്ട് മതി, ജസ്റ്റ്
ഇതെന്താണെന്ന്
ജസ്റ്റ് ഒരു ഷോട്ട് മതി കാണുന്നേ. ഞാൻ ബാക്കിലോട്ട് പൊക്കില്ല ഇവിടെ.
മാങ്ങ പറി ചളികുത്ത് അയ്യപ്പൊക്കെ ഒന്ന് കിട്ടും. അതിന്റെ ഇടയിൽ കൂടി ആ മാങ്ങ ചേട്ടൻ ഉന്നം വെച്ച മാങ്ങ പൊട്ടിച്ചിട്ടാലും നിങ്ങളെ കാര്യം തീർന്നു.
റെഡി. ഇനി ചാടിക്കൊണ്ടിരിക്കണം എനിക്ക്.
ഉത്സവമാക്കിയാണ് നോക്കിയേ. ഉന്തിടരുതല്ലേ എനിക്ക്.
അവള് ബിസ്ക്കറ്റ് തിന്നണ്.
ആ റെക്കോർഡ്.
ഇനി മാങ്ങ ഒറ്റടിക്ക് പൊട്ടിക്കരുതേ.
ഫൈവാണ് വണ്ണാണ്, ഫൈവാണ് വണ്ണാണ്.
പൊക്കുന്നതാണ് ഒരു ഷോട്ടേ, പൊട്ടിക്കുന്ന അടുത്ത ഷോട്ട് വേണേ.
മിക്കവാറും നെയ്യിനെ പുളിയൂറുമ്പോ അടിക്കും.
ഓക്കെ റെഡി അല്ലേ?
ആ ആ മാങ്ങ പറിച്ചാ പുളിയുറുമ്പ. ആരാ പെണ്ണിനെ പോയി ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ നല്ല.
അയ്യോ, റെക്കോർഡിങ് വർക്ക് ചെയ്തില്ല.
അതാ അതിന്റെ ഇടക്ക പറിച്ചോ പറിച്ചോ അത് പറിച്ചോ.
അതെന്തായാലും അതെന്തായാലും സീനി വരാത്ത മാങ്ങയാ.
ആ അതൊന്നും ഫ്രെയിമില്ലാത്ത മാങ്ങയാ, പറിച്ചോ.
നമുക്കൊരു നാലഞ്ച് മാങ്ങ പറിച്ച്
നമ്മക്കൊരു അഞ്ചാറ് മാങ്ങ പറിച്ചു പോകുന്നല്ലാണ്ട്. അല്ല പറിച്ചോ.
നീ ഒന്ന് ബാക്കോട്ടേക്ക് നോക്കാം ആരാണെന്ന്.
ആ പറിച്ചോ ആ പറിച്ചോ.
മോളെ നിങ്ങൊരു തുണി
ഏ
ഓക്കെ റെഡി
പിടിക്ക് രണ്ടുപേരും, ഞാൻ പിടിച്ചിടാ.
തുണി പിടിക്ക.
ഓക്കെ റെഡി.
നിങ്ങളെ കൊണ്ട് കിട്ടണ്ടെങ്കിൽ
അവര് ഗ്രഹണി പിടിച്ച നിർത്തായി പോയത്.
അങ്ങനെയല്ല, ഞാൻ ഇവിടെ നിന്ന് പറിക്കാനാണ്, ഇത്
ആ
നിലത്ത് വീഴാണ്ടിരിക്കാനാണ്.
അത് ഒറ്റ വീണിട്ടില്ല. പഞ്ചാര മതി.
തുണി അങ്ങോട്ട് കാണിക്കേ.
ആ
മൂന്ന് മാങ്ങ വീണു.
ഇതില് വീഴില്ല, നിലത്ത് വീണല്ല, നിലത്ത് വീണില്ല.
ആ ആ വീട് വിട് വിട്, പിടി പിടി പിടിച്ചിട്ട് മെല്ലെ വിട്, മെല്ലെ വിട്.
ഇനി നിങ്ങൾ പറിക്കണ എടുക്കണ്ടേ? എല്ലാവരും എടുക്കണേ. ഓക്കെ റെഡിയാ?
ആ
നിന്റെ ബാക്കിൽ നിക്കട്ടെ, അച്ഛൻ അടുത്ത അച്ഛനാണേ, അച്ഛൻ പറിക്കണേ.
ഞാനിത് അതിലേക്ക്
ഓക്കെ റെഡി. ആ ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്, മോൻ കാണിക്ക്, മോൻ കാണിക്ക്, ഇങ്ങോട്ട് മോൻ കാണിക്കട്ടെ. ജസ്റ്റ് പറിക്കാൻ പോണല്ലോ, മോൻ കാണിക്കും.
അച്ഛനോട് മുഖം കാണിക്കാൻ പറഞ്ഞാൽ അച്ഛനും മുഖം കാണിക്കട്ടെ. എങ്ങനെയെങ്കിലും മാങ്ങ പറിക്കണ ഒരു ചിന്ത മാത്രമേ അച്ഛനുള്ളൂ കേട്ടോ.
അത് കിട്ടില്ല, അപ്പൊ എനിക്ക് ഒന്ന് പിടിച്ചു. ഇങ്ങല്ല, ഇതാ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി.
സ്ഥിരം ഡയലോഗ്.
അച്ഛൻ വെറുതെ ഇതിങ്ങനെ കാണിക്ക്, ഇതിങ്ങനെ പറിക്കണം, പറിക്കാൻ.
ഗോപുട്ടൻ എക്സ്പ്രഷൻ ഇട്ടോ.
ഇത് ആയിട്ടില്ല.
അതിനുള്ള കുപ്പായിട്ടില്ല.
ആളി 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 ആളി.
മാങ്ങ ഉപ്പിലിടാ
ആ.
ആ ഇത് മൊത്തം
അങ്ങനെ.
അങ്ങനെ തന്നെ.
കാണിക്കട്ടെ.
അമ്മടെ.
ആ മതി മതി മതി. ഓക്കെ ഓക്കെ. ആ അശ്വതി അശ്വതി, ക്യാമറ നോക്കിയിട്ട്, ക്യാമറ നോക്കിയിട്ട്.
ഇനി ഇന്ദ്രു.
അല്ല അത് അത് നോക്കി പറഞ്ഞു, അത് നോക്കി പറഞ്ഞു. ക്യാമറ നോക്കണ്ട, നിനക്ക് ആയിട്ടില്ല ആയിട്ടില്ല. മാങ്ങ നോക്കിയിട്ട്.
പറിച്ചാ പോലെ തിന്നണ്ടേ?
ആ ഓക്കെ.
ഇനി ഇന്ദ്രു.
ഏ ആ വേണ്ട, മതി,
നീ പറ്റുന്നത് പറിക്കോ?
പറിക്കോ.
ഇതും പിടിച്ചിരിക്കുന്ന മഴ.
അത് മതി. ആ Okay ready.
ആ പൊട്ടിക്ക്, ആ പൊട്ടിക്ക്, ആ പൊട്ടിക്ക്, പൊട്ടിക്കണോ അങ്ങോട്ട്?
ഇപ്പൊ പൊട്ടും.
ഇപ്പൊ പൊട്ടും,
അതിന് മുമ്പേ എന്തുണ്ടപ്പ അയലാണ് ഫോക്കസ് ആവുന്നത്, ഫോക്കസ് ആവുന്നത്.
ഇപ്പൊ പൊട്ടും.
അത്
ഈ ഇല, ഈ ഇല, ഈ ഇല, ഈ ഇല വെക്കണം, ഈ ഇല.
നിക്ക് നിക്ക് നിക്ക്.
നേരത്തേക്കിട്ട.
ഞങ്ങളോടി.
അത് അത് രണ്ടായിടണം. നിക്ക് നിക്ക് നിക്ക്. അടുത്ത ഷോട്ട് താഴോട്ടിടണം, മാറ്റില്ല. അളിയോടെ നിക്ക്. ആ കൊല താഴോട്ടിടണം.
ഏ അയ്യോ പാറിക്കോ, അങ്ങോട്ട് ഓടിക്കോ ഓടിക്കോ
തെങ്ങുണ്ട്, കൊറേ തെങ്ങുണ്ട്.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. നല്ല കാറ്റും മഴയും വരുന്നുണ്ട്. എന്റെ അമ്മോ, സെറ്റൊക്കെ തണുത്ത്. ആ മതിയച്ചാ. അതാ ഇത് ഇതെല്ലാം ആ മാങ്ങത മാങ്ങത മാങ്ങത.
ഇത് പറക്ക്, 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 പറക്ക്.
അച്ഛൻ മാങ്ങ ഇങ്ങനെ പറക്കി ഇങ്ങോട്ട് എടുക്കണം.
അതൊക്കെ എടുത്തപ്പോ മാർക്കറ്റ്
കണ്ട ചേട്ടെ, കണ്ട ചേട്ടെ, എന്റെ ക്ലാരിറ്റി കണ്ടോട്ടെ. ഉണ്ടാ മാങ്ങ നോക്കട്ടെ, മാങ്ങ നോക്കട്ടെ.
ബാക്ക് ക്ലാരിറ്റി ക്ലാരിറ്റി ഉണ്ട് അവിടെ.
ആ മതി മതി മതി, ഇത് നമുക്ക് ധാരാളം.
ആ ഇനി അത് എടുത്തിട്ട് പോര്.
ഇത് മതി അച്ഛാ. ദേ ഒരു കൊല ഇങ്ങനെ എടുത്തിട്ട് തോളിലിടാനാ.
കണ്ടോ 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 കണ്ടോ.
അയ്യോ വാണ്ട കേട്ടോ.
ആ
ഇങ്ങനെ എടുത്തിട്ട് തോളിടും.
ഏ പുളി ഉണ്ടായി ഇപ്പൊ? അമ്മോ,
ബാ.
അച്ഛൻ പോണ നോക്കൊക്കെ പുളി ഉണ്ടാന്നേ. ഭയങ്കര കാറ്റും മഴയൊക്കെ വരെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ഒരു ചെറിയ മാങ്ങ പറിക്കാൻ ഇറങ്ങിയ ഒരു രംഗമാണ് ഈ കാണുന്നത്. ഇവിടെ കയ്യിൽ കൊമ്പും കോലും വല്ലുണ്ട്. ഞങ്ങളിതൊക്കെ കഴിഞ്ഞു ഇങ്ങോട്ട് പോരെയാണ്. ചെറിയൊരു വീഡിയോ.